Thalavadi SBI ബാങ്കിന്റെ വടക്കുവശത്തായിട്ട്.
എന്തൊക്കെയാ ഫുഡ്
ഉപ്പും മുളകും. ഇവിടെ പൊറോട്ട ഉണ്ട്, പിന്നെ അരിപ്പത്തിരി ഉണ്ട്, ദോശയുണ്ട്, മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നേക്കാം. നെയ് റോസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കറി chicken fry ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, beef fry, beef roast, chicken coconut, chicken variety ആയിട്ട് എല്ലാം ഉണ്ട്.
കറി? എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു?
നമ്മൾ രാവിലെ 5:30 മുതൽ രാത്രി 12 വരെ.
ഉച്ചക്ക് ബിരിയാണി ഒക്കെ ഉണ്ടോ?
ഒരു പിന്നെ chicken biryani, ഊണ്, മീൻ വറുത്തത്.
നെയ്ച്ചോറ് അങ്ങനെ വല്ലതും ഉണ്ടോ?
നെയ്ച്ചോറില്ല, ബിരിയാണി ഊണും മാത്രമേ ഉള്ളൂ.
ആ. അങ്ങനെ പൊറോട്ടയും tomato fry, tomato fry.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഉം.
എന്തുവാ?
ഞാൻ chicken ഫ്രൈയും പൊറോട്ടയും.
chicken fry പൊറോട്ട ഗ്രേവി അല്ലേ?
ഇതിനകത്ത് 4 പീസാണ്.
ആഹാ.
ഓ, നല്ല ചൂട്.